കണ്ടോ, ഇത് നമ്മളിപ്പോൾ ഇവിടെ വിത്തിനായിട്ട് അവസാനം വെച്ചിട്ടുള്ള ഒരു മത്തങ്ങയാണ്. ഇനിയും നിറയെ നിറയെ കായകൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഇത് വിളവെടുക്കാം. ഇത് നമ്മുടെ മത്തൻ്റെ ആൺപൂവാണ് കേട്ടോ. അപ്പോൾ ചിലവർക്ക് ആൺപൂവും പെൺപൂവും തിരിച്ചറിയാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് എല്ലാവർക്കും ഒരുവിധം അറിയുന്നുണ്ടായിരിക്കും. ഇത് കണ്ടോ, ഇത് ആൺപൂവാണ്. അപ്പോൾ നമ്മൾ കൃത്രിമമായിട്ട് പരാഗണം നടത്തുന്നുണ്ടെങ്കിൽ ആൺപൂവും പെൺപൂവും വേണം. അപ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നുണ്ട് കേട്ടോ. ഇതിലേ നമ്മൾ ഈ മത്തങ്ങയുടെ ഇലകളുടെ തോട്ടത്തിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കണ്ടോ, ഇത് കായായിട്ട് വരാനുള്ളതാണ്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് ഈ കായകൾ എപ്പോഴും കൊഴിഞ്ഞു പോവാണ്, എന്താ ചെയ്യാന്നുള്ളത്. അപ്പോൾ അതിനൊരു ടിക്ക് ഉണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിലേ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ നല്ലൊരു വിളയാണ് നമ്മുടെ മത്തൻ. ഒരു കാര്യമായിട്ടുള്ള ഒരു പരിചരണവും ഇല്ലാതെ മത്തൻ ധാരാളമായിട്ട് നമുക്കുണ്ടാവും. പക്ഷേ മത്തനിലെ പലരും പറയുന്ന ഒരു പ്രശ്നമാണ് കായ പൊഴിയുക എന്നുള്ളത്. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കായകളുണ്ടായിട്ട് അത് പൊഴിഞ്ഞു പോകുന്നൊരവസ്ഥ. അങ്ങനെയുള്ള അവസ്ഥയിൽ എന്താ ചെയ്യാന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു ഏറ്റവും നല്ലൊരു കുറേ ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് തരിക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ലഭ്യമാണ്. RESMI'S FARM TIPS എന്ന പേജ് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുമല്ലോ. ആദ്യത്തെ ഒരു പടി എന്ന് പറയുന്നത് നമ്മളുടെ വിത്തുകൾ പാകിയിട്ട് പറിച്ചു നടുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ തടത്തിൽ തന്നെ വിത്തിട്ട് മുളപ്പിക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യമാണ് നമ്മൾ മത്തൻ തയ്യെ മുളപ്പിച്ചെടുക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഒരു 6 മണിക്കൂർ നമ്മൾ സ്യൂഡോമോണസിലോ അല്ലെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൽ, നല്ല തിളച്ച ചൂടുവെള്ളമല്ല പറയുന്നത്, ഒരു കുഞ്ഞു ചൂടുവെള്ളത്തിൽ നമുക്ക് ഇട്ടിട്ട് ഒരു 6 മണിക്കൂർ ഒന്ന് കുതിർത്തിയ ശേഷം നമുക്ക് മത്തൻ നടുകയാണെങ്കിൽ പെട്ടെന്ന് മുളച്ചു വരാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ നടുമ്പോൾ തന്നെ നല്ല രീതിയിലുള്ള അടിവളം കൊടുക്കണം കേട്ടോ. എന്നാലാണ് മത്തൻ നല്ല ഉഷാറായിട്ട് ആദ്യം തുടക്കം മുതൽ തന്നെ ഉഷാറായിട്ട് വരുള്ളൂ. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ തോട്ടത്തിൽ നമ്മൾ പരീക്ഷിച്ചിട്ടുള്ളതാണ് കേട്ടോ. ആ ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മത്തൻ പല ടൈപ്പിലുണ്ട് കേട്ടോ. വലിയ തൂക്കം വരുന്ന അമ്പിളി മത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 കിലോ വരെയൊക്കെ തൂക്കം വരുന്ന വലിയൊരു മത്തങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെറിയ ചെറിയ കായകളായിട്ട് നിറയെ ഉണ്ടാവുന്ന മറ്റൊരു മത്തനുണ്ട്. നമുക്ക് ഏത് മത്തൻ വേണമെങ്കിലും നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. മത്തൻ തയ്യെ മുളച്ചു വന്നിട്ട് വള്ളി വീശാറാവുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ കടലപ്പിണ്ണാക്കും അതുപോലെ തന്നെ ചാണകവും ഒക്കെ പുളിപ്പിച്ചിട്ട് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക് ചിലവർ പൊടിച്ചിട്ട് നേരെ ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ അതങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഉറുമ്പ് കൊണ്ടുപോയിട്ട് തിന്നും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം, അതായത് ഈ കടലപ്പിണ്ണാക്ക് നമ്മൾ പുളിപ്പിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി പച്ചച്ചാണകം കിട്ടാനില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് പറ്റുന്ന മറ്റൊരു കാര്യമാണ് കടലപ്പിണ്ണാക്ക് മാത്രമായാലും മതി. കടലപ്പിണ്ണാക്ക് നമ്മൾ 2-4 ദിവസം വെള്ളത്തിലിട്ട് വെക്കുക. നാലാമത്തെ ദിവസം നമ്മൾ നന്നായി എടുത്ത് അതിലിടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് നാലാമത്തെ ദിവസം നമ്മൾ എടുത്തിട്ട് അതിനെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നേർപ്പിച്ചിട്ട് മത്തൻ്റെ കടക്കിൽ ഒഴിച്ചു കൊടുക്കുക എന്നുള്ളത്. പിന്നെ നമ്മൾ ചെയ്യേണ്ട പെട്ടെന്ന് ധാരാളം പൂക്കൾ ആദ്യം വരുന്നത് ആൺപൂവാണ്. ഇപ്പം നമ്മൾ കുമ്പളത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ പറഞ്ഞ പോലെ തന്നെ ആദ്യം വരുന്നത് ആൺപൂവാണ് കേട്ടോ. അപ്പോൾ ആൺപൂവ് വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിൽ പെൺപൂവില്ലല്ലോ, ആൺപൂവ് മാത്രമാണല്ലോ വരുന്നത് എന്നുള്ളത്. പക്ഷേ ധാരാളം പെൺപൂക്കൾ വരാനായിട്ടും കുറച്ച് ഐഡിയകളുണ്ട്. അതിൻ്റെ തലപ്പൊന്ന് നുള്ളിയിട്ട് വിടുക, വരുന്ന തലപ്പുകളെ ഒന്ന് പൊട്ടിച്ച് പൊട്ടിച്ച്, അപ്പോൾ നമുക്ക് പൊട്ടിക്കാനായിട്ടൊരു കുറച്ച് പ്രയാസം ഉണ്ടായിരിക്കും. കാരണം നല്ല ഭംഗിയിൽ വരുന്ന തലപ്പ് എങ്ങനെയാണ് നമ്മൾ പൊട്ടിക്കുക, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. തലപ്പിടയ്ക്കിടയ്ക്ക് നുള്ളി വിട്ട് കഴിഞ്ഞാൽ ധാരാളം പെൺപൂക്കൾ വരും, ധാരാളം ശാഖകളും വരും, കായ്ഫലം കൂടുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ ആൺപൂവും പെൺപൂവിലും നമ്മൾ കൃത്രിമമായിട്ട് പരാഗണം ചെയ്ത് കൊടുക്കേണ്ട ഒരവസ്ഥയാണ്. കാരണം സ്വയം അത് പരാഗണം ചെയ്യുന്ന അത് വളരെ കുറവാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മത്തൻ പൂക്കൾ കൊഴിഞ്ഞു പോണത് കേട്ടോ. പൂവുണ്ടായി അതിൻ്റെ ഉള്ളിൽ കായുണ്ടായിട്ട് അത് മഞ്ഞച്ച് പോണത് ഈ ഒരു കാരണത്താലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാത്തിലും കൃത്രിമമായിട്ട് പരാഗണം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ധാരാളം കായകൾ ലഭിക്കും.
ഇനി എല്ലാ പെൺപൂക്കളും കായാവായി മാറാനുള്ള ഒരു ട്രിക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് ഇത് കാണിക്കാനായിട്ട് ഇവിടെ പെൺപൂവ് ആൺപൂവൊന്നും ആൺപൂവുണ്ട്, പക്ഷെ പെൺപൂവ് വിരിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ ഞാനിതൊരു ചിത്രത്തിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം എങ്ങനെയാണ് എല്ലാ പൂക്കളും കൊഴിഞ്ഞു പോവാതെ കായായിട്ട് കിട്ടാനുള്ള ഒരു മാർഗം കേട്ടോ. അപ്പൊ അതിനെ നമ്മൾ എന്നാണോ നമ്മളിത് കൃത്രിമമായിട്ട് പരാഗണം ചെയ്യണമെന്ന് ആൺപൂവും പെൺപൂവും ഉണ്ടായിരിക്കണം. പെൺപൂവിന്റെ ഉള്ളിലോട്ടാണ് നമ്മൾ ആൺപൂവ് കണ്ടോ ഇങ്ങനെ പൊട്ടിച്ചിട്ട് നമ്മൾ ആ പൂമ്പൊടി ഈ പെൺപൂവിന്റെ ഉള്ളിലോട്ട് ഒന്നിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതങ്ങനെ വെച്ചു കൊടുത്താലും മതി, അതങ്ങനെ കൂമ്പി നിന്നോളും. ആ കായ അങ്ങനെ വലുതാവുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാ കായകളും അങ്ങനെ ആയി കിട്ടാനുള്ള ഒരു കൃത്രിമമായിട്ടുള്ള പരാഗണ രീതിയാണ് ഇപ്പൊ ഞാനിവിടെ പറഞ്ഞത് കേട്ടോ.
മത്തനെ നേരിടുന്ന ഏറ്റവും വലിയ കീടെന്ന് പറയുന്നത് എന്താ അറിയോ? കായ്ച്ചയാ. ഇപ്പം ഞാനിവിടെ കാണിച്ച നമ്മുടെ മത്തനെ കായ്ച്ച കുത്തിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ നമ്മൾ അത് മൂടി വെക്കുന്നത് ഇലകൾ കൊണ്ടോ വാഴയുടെ ഇല അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് നമ്മൾ കവർ ചെയ്ത് കൊടുക്കുക ചെയ്യുക. പക്ഷേ അങ്ങനെ കവർ ചെയ്ത് കൊടുത്തിട്ടും ഇവിടെ കണ്ടോ കായ്ച്ചയുടെ കുത്തു കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമ്മൾ തുടക്കം മുതൽക്ക് തന്നെ ഒരു ചെറിയ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ആ പെൺപൂവിനെ, അതായത് ആ കായ വരുന്ന ഭാഗത്തെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കായ്ച്ചൊന്നും കുത്താതെ നല്ല ഭംഗിയിലുള്ള മത്തൻ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ മഴക്കാല സമയത്താണ് ഈ ഒരു മത്തൻ്റെ കൃഷി ഏറ്റവും നല്ല രീതിയിൽ ആവുക. കാരണം മഴക്കാല സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സമയത്ത് ഇപ്പോൾ വിത്തിടണം. വിത്തിട്ടിട്ട് മുളച്ച് നമ്മൾ മഴ തുടങ്ങുമ്പോൾ ഇപ്പോൾ ജൂൺ ജൂലൈ മാസം ആകുമ്പോഴേക്കും മത്തൻ അത്യാവശ്യം വലിപ്പമായിട്ട് വരണം കേട്ടോ. തൈയായിട്ട് കരുത്തോടെ വരണം. ആ മത്തൻ നമ്മൾക്ക് ആ ഒരു ജൂൺ ജൂലൈ മാസമൊക്കെ കഴിഞ്ഞ് കിട്ടുമ്പോഴേക്കും നമുക്ക് നിറയെ മത്തങ്ങ, അതായത് നമുക്ക് ഓണത്തിൻ്റെ സമയമാകുമ്പോഴേക്കൊക്കെ നല്ല നിറയെ മത്തങ്ങ നമുക്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മത്തൻ കായ മാത്രമല്ല, മത്തൻ്റെ പൂവ് നല്ലൊരു പോഷക സമ്പുഷ്ടമായ ഒന്നാണ്. അതുപോലെ തന്നെ മത്തൻ്റെ ഇലയും അത്രയും പോഷക സമ്പുഷ്ടമാണ്. ഈ പൂവും ഇലയൊക്കെ എടുത്തിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കറി വെക്കാം. അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള തോരനും ഉണ്ടാക്കാം കേട്ടോ. മഴക്കാലത്ത് ഏറ്റവും നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിള കൂടിയിട്ടാണ് നമ്മുടെ ഈ മത്തങ്ങ. ഈ മത്തങ്ങയിൽ ഒരുപാട് വിറ്റാമിൻസ് ഉണ്ട്, അത് ഒന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വെയിൽ, അത്യാവശ്യം സൂര്യപ്രകാശം ഉള്ള സ്ഥലത്ത് വേണം നമ്മളത് കൃഷി ചെയ്യാനായിട്ട്. നമ്മൾക്ക് വീട്ടിലേക്ക് വേണ്ടുള്ള ഈ ഒരു പച്ചക്കറിയൊക്കെ നമുക്ക് നമ്മുടെ സ്വന്തമായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മത്തൻ മുളച്ചു വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നന മുടക്കരുത്. അത്യാവശ്യം നന ഒന്ന് പിടിച്ച് കിട്ടണ വരെ നല്ലോണം നനച്ചു കൊടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഒന്ന് നനച്ചു കൊടുത്താൽ മതി. ഒരുപാട് നന ആവശ്യമുള്ള ഒരു വിളയൊന്നല്ല നമ്മുടെ മത്തങ്ങ കേട്ടോ. പിന്നെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് ധാരാളം പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ട് നമുക്ക് പൊട്ടാഷ്യം വേണമല്ലോ. അപ്പോൾ നമ്മൾ ജൈവ കൃഷിയിൽ നമുക്ക് പൊട്ടാഷ്യൻ്റെ ലഭ്യതയ്ക്ക് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ചാരാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ അടുപ്പിലെ ചാരം നമുക്ക് കഞ്ഞിവെള്ളത്തിലോ അല്ലെങ്കിൽ നമ്മളുടെ കടലപ്പിണ്ണാക്ക് പുളിപ്പിക്കുമ്പോൾ അതിലോ ഒക്കെ കുറേശ്ശെ ചാരം ഇട്ടുക. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കുക. അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് മത്തൻ്റെ കടക്കിൽ ഒഴിച്ചു കൊടുക്കുന്നത് ധാരാളം പൂക്കളും കായ്കളും അതുപോലെ തന്നെ ധാരാളം പെൺപൂക്കൾ ഉണ്ടാകാനായിട്ടും ഒക്കെ നല്ലതാണ്. മത്തൻ്റെ പൂവ്, അതായത് ആ ഒരു പെൺപൂവ് കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ടും ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ അടുത്ത ഒരു ടിപ്സ് എന്ന് പറയുന്നത് പച്ചച്ചാണകമല്ലേ, നമുക്ക് പച്ചച്ചാണകം കിട്ടുകയാണെങ്കിൽ പച്ചച്ചാണകം മുട്ടിന് തോറും വെച്ച് കൊടുത്താൽ ധാരാളം പെൺപൂക്കൾ ഉണ്ടാവും. അതുപോലെ തന്നെ തലപ്പ് നുള്ളി വിടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മളുടെ വളമായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാറുള്ളത് വള്ളികൾ വീശി തുടങ്ങുമ്പോഴാണ് നമ്മൾ ആദ്യത്തെ വളം കൊടുക്കുന്നത്. അത് നമ്മുടെ കടലപ്പിണ്ണാക്കും പച്ചച്ചാണകമാണെന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചാരം നേർപ്പിച്ചിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജൈവ സ്ലറി നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ജൈവ സ്ലറി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ നമ്മുടെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ പച്ചച്ചാണകവും ഒക്കെ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. പച്ചച്ചാണകം കിട്ടാത്തവർക്ക് കടലപ്പിണ്ണാക്ക് അതുപോലെ തന്നെ ചീമക്കൊന്നയുടെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് 4 ദിവസം പുളിപ്പിച്ചിട്ട് വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ജൈവ സ്ലറിക്ക്. പക്ഷേ ഏറ്റവും നല്ലൊരു വളമാണ്. പിന്നെ ഏറ്റവും ചാണകമൊക്കെ കിട്ടുന്ന ആൾക്കാർക്ക്, പശുവിനെയൊക്കെ വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ ഗോമൂത്രം ഏറ്റവും നല്ലത്. അപ്പം ഞാനിവിടെ പ്രധാനമായിട്ടും ഒഴിച്ചു കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വളങ്ങളിലൊന്നാണ് നമ്മുടെ ഗോമൂത്രം എന്ന് പറയുന്നത്. ആ ഒരു ഗോമൂത്രം നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ തന്നെ അത് മാത്രം മതി നമുക്ക് പെട്ടെന്ന് ഈ വള്ളി വീശാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഗോമൂത്രമൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മൾ മത്തൻ നന്നായിട്ട് പടർന്നു തുടങ്ങും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, മത്തൻ പടർന്നു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് ആ വള്ളി നമ്മൾ താഴത്തോട്, അപ്പോൾ നമുക്ക് പന്തലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ മത്തനെ വലിയ പ്രയാസമായിരിക്കും, നിലത്തു കൂടെ പടർത്തുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പക്ഷെ കുമ്പളത്തിൻ്റെ കാര്യം നേരെ തിരിച്ചാണ്. കുമ്പളത്തിന് എപ്പോഴും മുകളിലോട്ട് കയറി പോകാനാണ് ഇഷ്ടം.
പക്ഷെ മത്തൻ അങ്ങനെയല്ല, താഴത്തോട്ട് പടരാനാണ് മത്തൻ ഏറ്റവും കൂടുതൽ താല്പര്യം. അപ്പോൾ നമ്മൾ അതിൻ്റെ അടിഭാഗത്ത് ഓലയൊക്കെ അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല രീതിയിൽ പടർന്ന് ആ ഒരു സ്പേസിൽ മാത്രം, ഒരുപാട് കാട് പിടിച്ചിട്ട് പോവാതെ ആ ഒരു സ്പേസിൽ മാത്രം നമുക്ക് നട്ട് വളർത്താനായിട്ട് സാധിക്കും. അപ്പം ഞാൻ ഇവിടെ ചെയ്തിരിക്കുന്ന രീതി കണ്ടോ, ഇങ്ങനെ ഓലയൊക്കെ വിരിച്ചിട്ടിട്ട് നമ്മൾ കുറച്ച് സ്പേസിൽ മാത്രം അങ്ങനെ റൗണ്ട് കൊടുക്കാനെ നമ്മൾ മത്തൻ പടർത്തിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് കുറച്ച് കാലം മത്തങ്ങ അങ്ങനെ കിട്ടുന്നുള്ളതാണ്. നമ്മളിപ്പോൾ വിളവുകൾ ഇങ്ങനെ ഓരോന്ന് പൊട്ടിച്ചെടുത്താലും വീണ്ടും അതിൻ്റെ മുകളിൽ പെൺപൂക്കളുണ്ടായി കായുണ്ടായിട്ട് നമ്മളത് കവർ ചെയ്ത് സംരക്ഷിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള മത്തങ്ങ നമുക്ക് വിളവെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മത്തൻ്റെ കാര്യത്തിൽ നമുക്ക് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറി വിള, ഏറ്റവും നല്ല പോഷക മൂല്യമുള്ള ഒരു പച്ചക്കറി വിള ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഈ സമയത്ത് വിത്തുകൾ പെട്ടെന്ന് തന്നെ പാകിയിട്ട് വലുതാക്കി എടുക്കാൻ ശ്രമിക്കുക. മത്തൻ നമ്മളൊക്കെ ജൂൺ ജൂലൈ മാസം നമ്മുടെ മഴക്കാലമൊക്കെ അങ്ങോട്ട് പിടിക്കുന്നതിന് മുന്നേ തന്നെ മത്തൻ തൈ ഒന്ന് വലുതാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓണത്തിനൊക്കെ നിറയെ നമുക്ക് മത്തങ്ങ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഓണത്തിന് വിളവെടുക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മത്തങ്ങ നമുക്ക് തന്നെ വിളവെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുല്ലോ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.